ഫോർട്ട് കൊച്ചി വെളി മൈതാനത്തെ പാപ്പാഞ്ഞി കത്തിക്കാൻ ഹൈക്കോടതി അനുമതി നൽകി. പാപ്പാഞ്ഞിയുടെ ചുവട്ടിൽ നിന്നും 72 അടി അകലത്തിൽ സുരക്ഷാ ബാരിക്കേഡ് നിർമ്മിക്കണമെന്നതടക്കമുള്ള ഉപാധികളോടെയാണ് അനുമതി. സംഘാടകരായ ഗാല ഡി ഫോർട്ട് കൊച്ചി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി.
കർശന സുരക്ഷാ ഉപാധികളോടെയാണ് ഫോർട്ട് കൊച്ചി വെളി മൈതാനത്തെ പാപ്പാഞ്ഞിയെ കത്തിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയത്. പാപ്പാഞ്ഞിയുടെ ചുവട്ടിൽ നിന്നും 70 അടി അകലത്തിൽ സുരക്ഷാ ബാരിക്കേഡ് നിർമ്മിക്കണം എന്നതടക്കമാണ് ഉപാധികൾ. സംഘാടകരായ ഗാലാഡി ഫോർട്ട് കൊച്ചി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിന് പോലീസ് വിലക്കേർപ്പെടുത്തിയതിനെതിരെയായിരുന്നു ഹർജി. ഡിസംബർ 31-ന് രാത്രി ഫോർട്ട് കൊച്ചി പരേഡ് മൈതാനത്ത് പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിന് സുരക്ഷയൊരുക്കാൻ മാത്രം 1000-ത്തിലേറെ പോലീസുകാർ വേണമെന്നാണ് കണക്ക്. ഇതിനു പുറമെ വെളി മൈതാനത്തുകൂടി പാപ്പാഞ്ഞിയെ കത്തിക്കുന്നത് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നായിരുന്നു പോലീസിന്റെ വാദം. ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സംഘാടകർക്ക് പോലീസ് നോട്ടീസ് നൽകിയത്. കോർപ്പറേഷന്റെ അനുമതിയടക്കം ലഭിച്ചിരുന്നുവെന്ന് സംഘാടകരും ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. janam, KOCHI.